നമസ്കാരം. നമ്മുടെ ഇത് അരൂരിൽ നിന്ന് ചേർത്തലയ്ക്ക് പോകുന്ന NH 66 കേട്ടോ. ഈ 66 നോക്കിയേ, കിലോമീറ്ററോളം നീളത്തിൽ 600-700ഓളം തൂണുകൾ വെച്ച് ഫ്ലൈ ഓവർ വഴിയാണ് അവിടെ റോഡ് പണിയുന്നത്. വളരെ മനോഹരമാണ്. മുകളിലേക്ക് ആ റോഡ് പണിയുന്ന സമയത്തുള്ള ചെറിയ ബ്ലോക്ക് ഉണ്ടാവും, ചെറിയ നല്ലൊരു ബ്ലോക്കുണ്ട് പോട്ടെ. പക്ഷേ ആ റോഡ് പണി കഴിഞ്ഞാൽ നമുക്ക് പണ്ട് മെട്രോ വന്നപ്പോൾ ഇവിടെ നിന്ന് സമരം ചെയ്തതിന് കൂട്ടല്ല, അതുപോലെ നമുക്ക് റോഡ് പണി കഴിഞ്ഞാൽ മുകളിൽ കൂടെയും താഴെ കൂടെയും നമുക്ക് 4 വരി, മുകളിൽ 4 വരി താഴെ 4 വരി കിട്ടും. പാർക്കിംഗ് സൗകര്യം കിട്ടും, ഒരുപാട് കടകൾ നിൽക്കാൻ പറ്റും, ചെറിയ ചെറിയ ആളുകൾക്ക് ജീവിതമാർഗ്ഗമൊക്കെ ആവും. അങ്ങനെ ചെയ്യേണ്ട സ്ഥലത്ത് ജംഗ്ഷനുകളിൽ ക്രോസ് ചെയ്യുന്നിടത്തെല്ലാം വെക്കുന്നുണ്ടല്ലേ. ഇത് കണ്ടില്ലേ, നമ്മൾ കൊട്ടിയം റോഡാണ്. കൊട്ടിയം റോട്ടിലേക്ക് പോകുമ്പോൾ നമ്മൾ വലിയ അടിപൊളി വലിയൊരു ഗർത്തത്തിലേക്ക് നമ്മൾ ഇറങ്ങിപ്പോകുന്നത്. പണ്ട് നമ്മൾ ദൂരെ നോക്കുമ്പോൾ നല്ല മരങ്ങളൊക്കെ വെച്ച് നല്ല വ്യൂ ഉള്ള സ്ഥലമായിരുന്നു. ഇപ്പോൾ അത് ഒരേ ലെവലാക്കുന്നുണ്ട്. അതിനും ഇടയ്ക്ക് you turn അടിക്കുന്ന ഭാഗം മാത്രം ഒരു കോളം വെച്ച് അതിലേക്ക് ഇറക്കുന്ന ചെയ്യുന്നതിന് പകരം ഫുള്ള് ഒരു നിങ്ങൾ ഫ്ലൈ ഓവർ പോലെ ബീം വെച്ച് വരുന്നെങ്കിൽ എത്രയോ നല്ലതായിരുന്നേ. ഇഷ്ടംപോലെ സ്ഥലത്ത് you turn കൊടുക്കാമായിരുന്നു, പാർക്കിംഗ് സൗകര്യങ്ങൾ കൊടുക്കാമായിരുന്നു. കണ്ടില്ലേ, ഈ സാധനം നീട്ടിക്കഴിഞ്ഞാൽ കുറച്ചുകൂടെ വരും. ചിലവ് കൂടുതലാണെന്ന് പറയുന്നുണ്ട്, ശരിയാ, ചിലവായിക്കോട്ടെ. ഇത്രയും കുന്നിടിച്ച് രണ്ട് സൈഡിലും ബ്ലോക്കാക്കി ഒരു മനുഷ്യനെ അപ്പുറം അപ്പുറം ഒന്നും കാണാൻ പോലും പറ്റാത്ത അവസ്ഥയിൽ രണ്ട് രാജ്യങ്ങൾ പോലെ മതിൽ കെട്ടുന്നത് എന്തിനാണ്? ഇത് നോക്ക്, എത്ര ഹൈറ്റിലാണ് നോക്കി, എന്ത് ഉയരത്തിലാണ് അത് വെക്കുന്നത് നോക്ക്. ആ ബ്ലോക്കുകൾ വെച്ചതിനകത്ത് എത്ര നാൾ ഈ മണ്ണിങ്ങനെ ഉറച്ച് അവിടെ സേഫ്റ്റി ആയിട്ട് നിൽക്കും എന്നാണ്. ഇതുവഴി വിഴിഞ്ഞം പോർട്ടിൽ നിന്നും കണ്ടെയ്നറിൽ പോകാൻ വേണ്ടിയാണ് ഇത്ര തിടുക്കം പിടിച്ച് ഹൈവേ ഇത്ര മനോഹരമാക്കി പണിയുന്നതെന്ന് എല്ലാവർക്കും അറിയാം. അതിൽ കൂടെ പോകുന്ന കണ്ടെയ്നറുകളുടെ എണ്ണവും ആ കണ്ടെയ്നറുകളുടെ വെയിറ്റും താങ്ങി എത്ര നാൾ ഇതിനെ എങ്ങനെ സേഫ്റ്റി ആയിട്ട് കൊണ്ടു നടക്കാൻ പറ്റും? ആ മണ്ണ മറ്റേതാണെങ്കിൽ മേലെ കൂടെ നമ്മൾ ഒറ്റ ലെവലിൽ വണ്ടി ഇങ്ങ് പോവുകയാണ് ചെയ്യുന്നത്. ഇത് ഇറങ്ങിക്കയറി ഇറങ്ങിക്കയറി ഇറങ്ങിക്കയറിയാണ് പോകുന്നത്. ഉണ്ടല്ലേ, മണ്ണ് കുഴിച്ചെടുത്തും നമ്മുടെ കേരളത്തിലെ മലകളെല്ലാം തീർന്നു. ഇപ്പം അതുകൊണ്ട് ഇപ്പോൾ തന്നെ ചൂടിന് കാഠിന്യം കൂടിയിരിക്കുകയാണ്. അതുപോലെ ഇവിടെ പണിയുന്ന ലേബറിൽ നിന്നും 11 മണി തൊട്ട് വൈകിട്ട് 5 മണി വരെയുള്ള ലേബർ കോൺട്രാക്റ്റ് ഈ നിയമങ്ങളൊന്നും ബാധകമല്ലേ? കാരണം പാവം പിടിച്ചവൻ വീട് പണിയുമ്പം അവിടെ വന്ന് സ്റ്റോപ്പ് മെമ്മ കൊടുക്കാൻ നമ്മുടെ പഞ്ചായത്ത് അധികാരികളൊക്കെ കിടന്ന് ഓടുന്നത് നമ്മൾ കാണുന്നുണ്ടേ. അതുകൊണ്ട് ചോദിച്ചതാണ്. അതുപോലെ തന്നെ ബൈക്കിൽ പോകുന്ന ആളുകൾ അവർ സിഗ്നലിലൊക്കെ നമ്മൾ നിൽക്കുമ്പോൾ ഈ വെയിൽ അവർക്ക് ബാധിക്കത്തില്ലേ? അവർക്കും ആരോഗ്യ പ്രശ്നങ്ങളുണ്ടാകത്തില്ലേ? കടകളിൽ തീയും ഒക്കെ വെച്ച് നിൽക്കുന്ന സമയത്ത് തട്ടുകടയൊക്കെ ആകുമ്പോൾ പുറത്താണ്, അവിടെ ഇതുപോലെ ചൂടും കാര്യങ്ങളൊക്കെ അല്ലേ? അവർക്കൊക്കെ ജീവിക്കാൻ വേണ്ടിയാണ് അവർ നിൽക്കുന്നത്. അതുപോലെ പണിക്ക് പോകുന്നവരും അതുപോലെ ജീവിക്കാൻ വേണ്ടിയാണ് നിൽക്കുന്നത്. അവരുടെ ആരോഗ്യം അവർ നോക്കുന്നുണ്ട്. കുറച്ചൊക്കെ നിയന്ത്രണം വേണം, നമ്മുടെ ആരോഗ്യസ്ഥിതി അനുസരിച്ച് വേണം ചെയ്യാൻ ഒക്കെ ശരിയാണ്. പക്ഷേ നമ്മൾ പറയുമോ ട്രാഫിക് കയ്യിൽ നിൽക്കുന്ന പോലീസുകാരോട് നിങ്ങൾ ആ ടൈമിൽ ജോലി ചെയ്യണ്ട, അവർ ബൈക്കിനകത്ത് നിൽക്കുന്നവർ പോകത്തങ്ങണ്ട. പക്ഷേ നമ്മുടെ കാലാവസ്ഥ ഭയങ്കര പ്രശ്നമാണ്. അതനുസരിച്ച് നമ്മൾ സ്വയമേ നിയന്ത്രിക്കുക. ഓക്കെ, അതുപോലെ നമ്മുടെ സാമ്പ്രാണിക്കൊടിയാണ് നമ്മൾ ആ കാണുന്ന ഐലൻഡ് കേട്ടോ. സാമ്പ്രാണിക്കൊടി ഐലൻഡാണ്. ഇപ്പോൾ കൊല്ലത്തെ ഏറ്റവും വലിയ ഇതാണ് മൺറോത്തുരുത്ത് സാമ്പ്രാണിക്കൊടിയാണ്. അപ്പോൾ ഈ പാലങ്ങളൊക്കെ പണിയുന്ന സമയത്ത് അതിലേക്ക് ഒരു വ്യൂ പോയിൻ്റ് ചെയ്യുന്ന രീതിയിൽ നമുക്കൊരു നിർത്തി ഒരു 5 മിനിറ്റ് മാക്സിമം 2 ഫോട്ടോയൊക്കെ എടുക്കാനുള്ളൊരവസരം, ഉദയവും അസ്തമയമൊക്കെ നമുക്കിവിടെ നിന്ന് വളരെ മനോഹരമായിട്ട് കാണാൻ പറ്റുന്ന ഒരു സ്ഥലം കൂടിയാണ് ആ നമ്മുടെ സാമ്പ്രാണിക്കോടിയുടെ ഭാഗത്തേക്കുള്ള ആ പാലം. അപ്പോൾ അതിന് സൈഡിൽ ഒരു രണ്ടോ മൂന്നോ വണ്ടികൾ മാത്രം നിർത്തി ആ വ്യൂ പോയിൻ്റ് പോലെ ചെയ്യുന്ന, ആലപ്പുഴയിൽ ബീച്ചിൻ്റെ അടുത്ത് ചെയ്ത പോലെ ചെയ്യാതെ അവിടെയും ഇതുപോലെ നമുക്ക് ടൂറിസത്തിന് വളർത്തുന്ന രീതിയിലൊരു വ്യൂ പോയിൻ്റ് ചെയ്യാൻ പറ്റും. അപ്പോൾ അതിനുള്ളൊരു സിസ്റ്റം കൂടെ എങ്ങനെയെങ്കിലും സർക്കാർ അതിൽ മുൻകൈ എടുത്ത് ചെയ്യണം എന്ന് കൂടി അപേക്ഷിക്കുന്നു. ഓക്കെ.